കതിരൂർ സർവ്വീസ് സഹകരണ ബേങ്ക് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വി വി കെ സ്മാരക പുരസ്കാരത്തിന് കെ ജി ശങ്കരപ്പിള്ളയും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ പുരസ്കാരത്തിന് ബെന്യാമിനും അർഹനായി. അമ്പതിനായിരം രൂപയും പൊന്ന്യം ചന്ദ്രൻ രൂപകൽപ്പന ചെയ്ത ശില്പവും രാജേന്ദ്രൻ പുല്ലൂരിന്റെ പെയിന്റിംഗും അടങ്ങുന്നതാണ് പുരസ്കാരം.
കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വി വി കെ സ്മാരക പുരസ്കാരത്തിന് കെ ജി ശങ്കരപ്പിള്ളയും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ പുരസ്കാരത്തിന് ബെന്യാമിനും അർഹരായി. അമ്പതിനായിരം രൂപയും പൊന്ന്യം ചന്ദ്രൻ രൂപകൽപ്പന ചെയ്ത ശില്പവും രാജേന്ദ്രൻ പുല്ലൂരിന്റെ പെയിന്റിംഗും അടങ്ങുന്നതാണ് പുരസ്കാരം. പ്രമുഖ എഴുത്തുകാരൻ എം മുകുന്ദൻ, നിരൂപകൻ E P Rajagopalan, V V K സമിതി ചെയർമാൻ കാരായി രാജൻ, ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ എന്നിവരടങ്ങുന്ന സമിതിയാണ് പുരസ്കാര ജേതാക്കളെ തെരഞ്ഞെടുത്തത്. ഓഗസ്റ്റ് ആദ്യവാരം പുരസ്കാര സമർപ്പണം നടത്തുമെന്ന് സമിതി ചെയർമാൻ കാരായി രാജനും ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയനും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കെ ജി ശങ്കരപ്പിള്ളക്കും ബെന്യാമിനും നൽകുന്നതിനു വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. കെ ജി ശങ്കരപ്പിള്ള കേരളത്തിലെ കാവ്യശാഖയിലെ ഏറ്റവും കരുത്തരായ നിരയിലെ അതിൻ്റെ പിന്തുടർച്ചക്കാരിൽ പ്രമുഖനാണ് കെ ജി എസ് എന്നറിയപ്പെടുന്ന കെ ജി ശങ്കരപ്പിള്ള. പഴയ കാവ്യശാഖയിലെ അതിപ്രശസ്തരായ വ്യക്തിത്വങ്ങളിൽ ഒന്നായ ഒട്ടേറെ കാവ്യങ്ങളും പുസ്തകങ്ങളും രചിച്ചിട്ടുള്ള കെ വി എസ് കേരളത്തിൽ പുരോഗമന ചിന്തയുടെയും തീക്ഷ്ണമായ കാവ്യ വിന്യാസങ്ങളുടെയും ഭാഗമായി കേരളീയ സാഹിത്യ ജീവിതത്തിൽ പ്രശസ്തമായ പങ്കുവഹിച്ചിട്ടുള്ള ഒരു വലിയ വ്യക്തിത്വമാണ്.
ആധുനിക മലയാള കാവ്യശാഖയ്ക്ക് അതുല്യ സംഭാവനകൾ നൽകി ജനമനസ്സുകളിൽ പ്രതിഷ്ഠിതമായ പുരോഗമന ആശയകാരനാണ് കവിയായ കെ ജി എസ്. ആടുജീവിതം ഉൾപ്പെടെ നിരവധിയായ രചനകൾ നിർവഹിച്ച് ലക്ഷക്കണക്കിന് മലയാളികൾക്ക് നവീനമായ വായനാനുഭവം പകർന്നു നൽകിയ സാഹിത്യകാരൻ എന്ന നിലയിലാണ് ബെന്യാമിനെ പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തത്. പൊന്ന്യം ചന്ദ്രൻ, പുത്തലത്ത് സുരേഷ് ബാബു, advocate K K Ramesh, K Rajakurup തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Four times news, Thalassery.